എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക ഒളിമ്പിക്സിൻ്റെ ഫൈനൽ വരെ എത്താൻ കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ട് മൂവായിരം മീറ്ററിലെ ഒളിമ്പിക്സിൽ ഇന്ത്യ ഫൈനലിൽ ആദ്യ പുരുഷ മൂവായിരം മീറ്ററിൽ കടന്നു കഴിഞ്ഞിരിക്കുന്നെന്ന് പറയാം. മറ്റന്നാണ് ഫൈനൽ എന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം, മറ്റന്നാണ് മൂവായിരം മീറ്ററിൻ്റെ ഫൈനൽ നടക്കുന്നതെന്ന് പറയാം. ഇന്ത്യ ആദ്യത്തെ പുരുഷൻ കയറിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ നമുക്ക് ജാവലിൻ ത്രോ ഇന്ന് ഒന്നരയ്ക്കാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ എല്ലായിടവും ടി വി ഇട്ട് ആൾക്കാർ കാത്തിരിക്കുന്നു. കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒളിമ്പിക്സ് സ്വർണം നേടിയ വ്യക്തിയാണ്. എല്ലാ ഫോമിലാണെന്നാണ് പറയുന്നത്. ഫോമിലേക്ക് ഒരു സ്വർണം ഇന്ത്യക്ക് ലഭിക്കാൻ സാധ്യത ഒന്നരയ്ക്ക് തന്നെ അറിയാം. ഇപ്പോഴും പല വീടുകളിലും ടി വി ഇട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഒളിമ്പിക്സ് മങ്ങിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തിന് ശേഷം ഒളിമ്പിക്സ് വലുതായിട്ട് ഇതില്ലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാ വീടുകളിലും രാവിലെ ടി വികൾ ഇടാൻ തുടങ്ങി. ഒന്നരയ്ക്ക് തന്നെ ജാവലിൻ ത്രോ ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ ആണ്ട് ഇന്ത്യക്ക് പ്രതീക്ഷയായിരുന്ന ജാവലിൻ ത്രോ സ്വർണം നേടിയതുകൊണ്ടും എല്ലാവർക്കും പ്രതീക്ഷ. കഴിഞ്ഞ ആണ്ട് സ്വർണം കിട്ടിയിട്ടുണ്ടെന്നുണ്ട്. ഈ ആണ്ട് മൂന്ന് വെങ്കലമാണ് ഇതുവരെ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയാം. സ്വർണം വെള്ളി ഇതുവരെ കിട്ടിയില്ലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഷൂട്ടിങ്ങിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഹോക്കിയിൽ പ്രതീക്ഷ ക്വാർട്ടറിലേക്ക് കയറുമെന്ന് പ്രതീക്ഷ കാണുന്നുണ്ട്. അതിന് അതിനും ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ നമുക്ക് പ്രതീക്ഷ ഉള്ളതെന്ന് പറഞ്ഞാൽ നാലേ ഗുണം നാനൂറ് മീറ്റർ റിലേയിലാണ് പ്രതീക്ഷയുള്ളത്. ഇനി അതിലും ഒന്നീ ഒരു വെങ്കല മെഡലേക്കും പ്രതീക്ഷ ഉണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നു. ഉസൈൻ ബോൾട്ടിന്റെ കോച്ചാണ് നാനൂറ് മീറ്റർ റിലേക്ക് ഇവരെ ചെയ്യിപ്പിക്കുന്നത്. എൽ എൻ സി പിയിലാണ് ചെയ്യിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനും ഒരു പ്രതീക്ഷയുണ്ട്. എന്നാലും ഈ ദുരന്തം വന്നുകൊണ്ട് ഒളിമ്പിക്സ് മങ്ങിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് ഇന്ത്യയിൽ പറയാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ ഒളിമ്പിക്സിനെ വളരെ ദുഃഖ ലോകത്തെ വലിയ മാമാങ്കമായിരുന്നു ഒളിമ്പിക്സിന്. തിരശ്ശീല ആവാറായി. ഇനി അത്ലറ്റ് മീറ്റുകൾ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അത് മൂവായിരം മീറ്ററിൽ തന്നെ ഇന്ത്യ ഫൈനലിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി നാളെ മറ്റന്നാൾ ഫൈനലുണ്ട്. അതിൽ ഓടിക്കഴിഞ്ഞാൽ ഒരു വെള്ളിയോ വെങ്കലോ നല്ല ടൈം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ജാവലിൻ ത്രോ എല്ലാവരും ഒന്നരയ്ക്ക് കാത്തിരിക്കുന്ന ഒരു ഐറ്റമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫോമിലാണെന്നാണ് തോന്നുന്നത്. ഫോമിലേക്ക് ഒരു സ്വർണം ഇന്ത്യക്ക് ഇന്ന് പ്രതീക്ഷിക്കാം. ഒന്നരയോട് എല്ലാവരും ഇന്ത്യക്കാർ കാത്തിരിക്കുന്നു. ഒരു എല്ലാവരും തൊഴുതുകൊണ്ടാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒളിമ്പിക്സ് മങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ, ഈ ദുരന്തം വന്നതാണ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ മങ്ങാൻ സാധ്യത എന്ന് നമുക്ക് അറിയാം. അങ്ങനെ വെങ്കല മെഡലാണ്, മൂന്ന് മെഡലാണ് ഇതുവരെ ഇന്ത്യ നേടിയിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
കെനിയ പോലത്തെ കൊച്ചു രാജ്യം സ്വർണം നേടുന്നുണ്ട്. ഇന്ത്യ ഇത്രയും ഇത് പുരോഗമിച്ചിട്ടും ഇപ്പോൾ സ്വർണം കിട്ടിയിട്ടില്ല. ഈ വർഷം ഇതുവരെ സ്വർണം ലഭിച്ചിട്ടില്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. അതുപോലെ ഹോക്കിയിലും നമുക്ക് ഒരു പ്രതീക്ഷയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇത്രയും ഐറ്റങ്ങളിലാണ് നമുക്ക് പ്രതീക്ഷ. പിന്നെ അത്ലറ്റിക് മീറ്റിൽ ഏതിലൊക്കെ ഫൈനലിൽ കിടക്കുമെന്ന് രണ്ട് ദിവസത്തിനകം നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ടൈം നല്ല ഫോമിലാണ് എനിക്ക് ഇന്ന് സ്വർണം നമുക്ക് പ്രതീക്ഷിക്കാം ഇന്ത്യക്ക്. അതുപോലെ തന്നെ നമുക്ക് ടെന്നീസിലും അതുപോലെ തന്നെ ഇതിലൊക്കെ പ്രതീക്ഷിക്കാം. അമ്പ ടെന്നീസിൽ അമ്പെയ്ത്തിലും പിന്നെ ഉള്ളത് എന്ന് പറയണത് ബോക്സിങ്, ഇത് ഇത്രയിലും നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്. അതിന്ന് ഇന്ന് തന്നെ മിക്കതും നടക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.